ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ANTARTICA യിൽ നിന്ന് വേർപെട്ട A two three A മുപ്പത് വർഷത്തിലേറെ സമയം വെഡൽക്കടലിൽ കുടുങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ മാത്രമാണ് ഇത് ഒഴുകിത്തുടങ്ങിയത്. ഒരു കാലത്ത് ഗ്രേറ്റർ ലണ്ടന്റെ ഇരട്ടിയിലധികം വലിപ്പവും ഏകദേശം ഒരു ട്രില്യൺ ടൺ ഭാരവുമുണ്ടായിരുന്ന MEGABERG ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന വലിപ്പത്തിന്റെ പകുതിയിലും കുറഞ്ഞ നിലയിലാണ്. യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് ഉപഗ്രഹ നിരീക്ഷണ സംവിധാനത്തിന്റെ പുതിയ വിശകലനങ്ങൾ പ്രകാരം ഇപ്പോഴും ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഹിമപർവ്വതമാണ് A two three A. കഴിഞ്ഞ ആഴ്ചകളിൽ നാനൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വലിയ പാളി ഉൾപ്പെടെ നിരവധി ഭാഗങ്ങൾ വേർപെട്ട് കടലിൽ ചിതറിക്കിടക്കുകയായിരുന്നു. സമുദ്രത്തിലെ വെള്ളത്തിന് ചൂട് കൂടിയതിനാൽ iceberg ഇന്റെ അടിസ്ഥാനം തുടർച്ചയായി ഉരുകുകയാണ് എന്ന് ബ്രിട്ടീഷ് അന്റാർട്ടിക് സർവേയിലെ ഭൗമശാസ്ത്രജ്ഞനായ ആൻഡ്രൂ മേയേഴ്സ് പറഞ്ഞു. ഇനി കുറച്ചാഴ്ചകൾക്കുള്ളിൽ ഇത് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അപ്രത്യക്ഷമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. ഈ വർഷം മാർച്ചിൽ ദക്ഷിണ ജോർജിയ ദ്വീപിനരികെ A two three A കുടുങ്ങിയപ്പോൾ പെൻഗ്വിനുകളുടെയും മുതിരകളുടെയും ഭക്ഷണമേഖലകൾക്ക് ഭീഷണിയുണ്ടാകുമെന്ന ആശങ്ക ഉയർന്നിരുന്നു. ഇപ്പോൾ ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ചൂട് തിരമാലകളുമാണ് ഇതിന്റെ വേഗത്തിലുള്ള വിഘടനത്തിന് കാരണമാകുന്നത്. ശാസ്ത്രജ്ഞരുടെ വിലയിരുത്തലിൽ ഇത്രയും വലിപ്പം കാരണം A two three A മറ്റ് ഹിമപർവ്വതങ്ങളെക്കാൾ ഏറെ ദൂരം സഞ്ചരിച്ചു. എങ്കിലും ANTARTICA യുടെ തണുത്ത സംരക്ഷണം വിട്ട ശേഷം ഏത് ഹിമപർവ്വതവും അവസാന വിധി തേടുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ശാസ്ത്രീയമായി ഹിമപർവ്വതങ്ങൾ വേർപെടുന്നത് സ്വാഭാവിക പ്രക്രിയയായിരുന്നാലും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ മനുഷ്യനിർമ്മിത സ്വാധീനം കാരണം ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതായും അവർ ചൂണ്ടിക്കാട്ടുന്നു. International desk, Shekinah news.